എന്താണ് നമ്മുടെ പുടിൻ ട്രംപ് കൂടിക്കാഴ്ചയിൽ സംഭവിച്ചത്, അവർ തമ്മിൽ എന്തൊക്കെയാണ് സംസാരിച്ചത് എന്ന് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുകയാണ്. ഏറ്റവും രസമാണ്. എന്തിനാണ് പുടിനെ അലാസ്കയിലേക്ക് വിളിച്ചു വരുത്തിയത്? അതിന് നേരെ വിപരീതം. എന്നാൽ ഈ അമേരിക്ക, അതായത് ട്രംപ് എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ നേരെ വിപരീത ഫലമാണ് അവിടെ ചെന്നത്. ഒരു തരം മാടമ്പി സ്വഭാവമാണ് ഈ ട്രംപിനെ ഇപ്പോഴത്തെ നോക്കുകയാണെങ്കിൽ, അമേരിക്കയ്ക്ക് ഈ അടുത്ത കാലത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുതരം മാടമ്പി സ്വഭാവം. അതായത് അവർ പറയും, തങ്ങളുടെ സഖ്യരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ സൗഹൃദ രാഷ്ട്രങ്ങളെല്ലാം മിണ്ടാതെ വായം പൊത്തി ഓച്ചാനിച്ചത് കേൾക്കും. എല്ലാവരും പിണക്കാണ്, മുഴുവൻ ആൾക്കാരെ പിണക്കിക്കൊണ്ട് ട്രംപ് ജൈത്രയാത്ര തുടരുന്നു. അതായത് രണ്ടാം വരവില് ആദ്യം ഇപ്പോ ട്രംപ് വന്ന സമയത്ത് ഇങ്ങനെയല്ല, നേരെ ഒരു ഓപ്പോസിറ്റ് എല്ലാവരും ചേർത്ത് പിടിക്കാനൊക്കെ ശ്രമിച്ചു, അതൊരു നാടകമായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായി. ചേർത്ത് പിടിച്ചുകൊണ്ട് ട്രംപ് പറയുന്ന അനുസരിപ്പിക്കാൻ വേണ്ടി ഒരുപക്ഷെ ജനങ്ങളെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ ഒരുമിപ്പിച്ച് നിർത്താം, അല്ലെങ്കിൽ അങ്ങനെ ഒരുക്കി നിർത്താമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷെ പിന്നീട് രണ്ടാം ഭരണം വന്നില്ല, അവിടെ വേടൻ കയറി വന്നു. അതിനുശേഷം മൂന്നാമത് വീണ്ടും വന്ന സമയത്ത് ട്രംപിന്റെ രണ്ടാം വരവിൽ തങ്ങളുടെ ആദ്യത്തെ ഒരു തുടർച്ച നടപ്പിലാക്കളയാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ കാലം മാറുന്നത്, ഓരോ നിമിഷവും ലോകത്തിന്റെ ഘടന മാറിക്കൊണ്ടിരിക്കുന്നത്, രാജ്യങ്ങളുടെ ഘടന, റിലേഷൻഷിപ്പ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കണില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യ അമേരിക്ക ഇന്നത്തെ ഒരു ഇടപാട് എന്ന് പറയുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഇന്ത്യയെ അനുനയിപ്പിക്കാനോ അനുസരിപ്പിക്കാനോ ശ്രമിക്കാൻ നോക്കിയിട്ട് ഇന്ത്യ അനങ്ങുന്നില്ല, ഒരു തരത്തിലും ഇന്ത്യ അനങ്ങുന്നില്ല. അപ്പൊ പിന്നെ അടുത്ത മാർഗം എന്ന് പറയുന്നത് പുടിനെ അമേരിക്കയിലേക്ക് വള വരുത്തുക. അങ്ങനെ vladimir putin നേരെ അമേരിക്കയിലേക്ക്, അലാസ്കയിലേക്ക് വരുത്തുന്നു. അവിടെ തന്നെ അലാസ്ക അമേരിക്കയുടെ ഭാഗം ആണ് എന്ന് അറിയാത്ത രീതിയിൽ സംസാരിച്ച് ട്രോള് വാങ്ങിക്കൂട്ടി നമ്മൾ കണ്ട്. അതെന്തോ ആയിക്കോട്ടെ, തമാശയായിട്ട് നമുക്ക് കൂട്ടാം, നാക്ക് പിഴയായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഏതായാലും അലാസ്ക ഒരു കാലത്ത് റഷ്യയുടെ ഭാഗമായിരുന്നല്ലോ, അങ്ങനെ നമുക്ക് കണക്കൂട്ടാം. ഏതായാലും അലാസ്കയിൽ വെച്ച് നടന്നിട്ടുള്ള ആ കൂടിക്കാഴ്ച ട്രംപിന് എങ്ങനെയാണ് സ്വാധീനിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ വലിയ പരാജയം, വൻ പരാജയമായിരുന്നു ട്രംപ് അവിടെ ഏറ്റുവാങ്ങിയത് എന്നതാണ് സത്യം. അതായത് ഒരു തരത്തിലും ട്രംപ് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു കാര്യങ്ങളും നടന്നില്ല, ഒന്നും നടന്നില്ല. എന്ന് മാത്രമല്ല, പുടിനെ ക്ഷണിച്ചു വരുത്തി കാല് പിടിച്ച് പുടിൻ എന്തൊക്കെയാണോ പറഞ്ഞത്, പുടിൻ കുറെ ആവശ്യങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കുറെ ആവശ്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുന്ന ഒരു ഗതി, ഒരു ഗതികേടിലേക്ക്, അതായത് വിളിച്ചു വരുത്തിയത് അമേരിക്ക സ്വന്തം താല്പര്യങ്ങൾ, ട്രംപിന്റെ സ്വന്തം താല്പര്യങ്ങൾ പുടിനെ കൊണ്ട് നടപ്പിലാക്കാനാണ്. അതിൽ ഇന്ത്യയെ അനുനയിപ്പിക്കുന്നതും ഇന്ത്യയെ അടിമയാക്കുന്നത് വരെ അതിനകത്ത് ഉൾപ്പെടും. ഇന്ത്യ എന്ത് ചെയ്യണമെന്നൊക്കെ റഷ്യക്ക് നിർദ്ദേശം കൊടുക്കുന്നതടക്കം അത് വരും. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അതൊന്നും മിണ്ടാൻ കഴിയാതെ പുടിൻ എന്തൊക്കെയാണോ പറഞ്ഞത് അത് മുഴുവൻ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു പാവയായി ട്രംപ് മാറിപ്പോയി. ഒരു വൻ പരാജയമാണ് അവിടെ ട്രംപിന് നേരിട്ടത് എന്ന് അദ്ദേഹത്തിന്റെ മുഖഭാഷണത്തിൽ മനസ്സിലായിരുന്നു ആ സമയത്ത് തന്നെ. പക്ഷെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പിന്നീടാണ് പുറത്തു വരുന്നത്. ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്? പുടിൻ എന്താണ് പറഞ്ഞത് എല്ലാം അംഗീകരിച്ചു, എല്ലാം റഷ്യക്ക് അനുകൂലമാണ്. ഒരു കാര്യം പോലും എന്താ പറയാ റഷ്യ പറഞ്ഞത് അംഗീകരിക്കാതിരുന്നില്ല. സെലൻസ്കിയാണ് അവിടെ സത്യത്തിൽ ഒരു എന്താ പറയാ രക്തസാക്ഷിയായിപ്പോയത്.
അല്ലെങ്കിൽ ഒരു എന്തു പറയാ, ഒരു നിസ്സഹായനായി പോയത്. എന്തായിരുന്നു ആ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്? യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുക. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കുന്നത് ട്രംപാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക, ഇല്ലേ? ഇത് രണ്ടുമായിരുന്നു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇന്ത്യ അതിലൊരു ഒരു ഘടകം മാത്രമാണ്. പിന്നീട് ഈ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അവിടെ നടക്കുന്നത് കൊണ്ടൊരു ചെറിയൊരു ഘടകം മാത്രമാണ്. പ്രത്യേകിച്ച് അലാസ്കയിൽ പുടിനും ട്രംപും ഒരുമിച്ച് സംസാരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് യുക്രൈൻ റഷ്യ സംഘർഷം, ആ യുദ്ധം അവസാനിപ്പിക്കലാണ്. സത്യത്തിൽ എന്താണ് അവിടെ ഇതൊക്കെ കഴിഞ്ഞപ്പോ വന്നത്? പുടിൻ എന്താണ് പറഞ്ഞത്? അത് മുഴുവൻ നടപ്പിലാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. രണ്ടായിരത്തി പതിനാലിലാണ് ക്രിമിയ റഷ്യ പിടിച്ചെടുക്കുന്നത്. അതായത് പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയത്ത് സോവിയറ്റ് യൂണിയന്റെ തന്ത്രപ്രധാനമായ ഒരു നാവിക താവളമായിരുന്നു ക്രിമിയ. എന്നാൽ വിഭജനം നടന്ന സമയത്ത് അത് യുക്രൈന്റെ ഭാഗമായി പോയി. പക്ഷേ അത് റഷ്യക്ക്, ഇന്നത്തെ റഷ്യക്ക് വളരെ തന്ത്രപ്രധാന ഭാഗമായതുകൊണ്ട് തന്നെ അത് അവരുടെ അവകാശമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലയിൽ അവർ രണ്ടായിരത്തി പതിനാലിൽ അത് പിടിച്ചെടുത്തു. സത്യത്തിൽ ക്രിമിയ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് യുക്രൈൻ ഈ പെടാപാടുപെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് യൂറോപ്യൻ യൂണിയനും എല്ലാം അമേരിക്കയും എല്ലാം യുക്രൈനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത്. എന്നാൽ ഈ യുദ്ധാനന്തരം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ എന്താ സംഭവിച്ചത്? ഈ കാലഘട്ടത്തിൽ എന്താണ് സംഭവിച്ചത്? യുക്രൈന്റെ തന്ത്രപ്രധാനമായ മറ്റു രണ്ട് പ്രദേശങ്ങളും കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് അവിടെ ചില വിമതരുണ്ട്, അവിടുത്തെ വിമതരൊക്കെ റഷ്യൻ അനുകൂലികളാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് റഷ്യ ലുഹാൻസ്കി അതുപോലെ ഡോൺഡെസ്ക് ഈ രണ്ട് പ്രദേശങ്ങളെ സ്വതന്ത്രമാക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രങ്ങളാക്കുന്ന അല്ലെങ്കിൽ റഷ്യയോട് ചേർക്കുന്ന ആ ഒരു നിലയിലേക്ക് കാര്യം പോയി. ചുരുക്കം പറഞ്ഞാൽ ഒരു പ്രദേശം നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ പോയപ്പോ അത് അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി പോയപ്പോ മറ്റു രണ്ട് പ്രദേശങ്ങൾ കൂടി നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായി. അങ്ങനെ പിടിച്ചെടുത്ത ഭാഗങ്ങൾ ഇപ്പൊ ഈ യുദ്ധത്തിന്റെ ഭാഗമായി റഷ്യ പിടിച്ചെടുത്ത ഭാഗങ്ങൾ റഷ്യയുടേതാണ്, അത് റഷ്യക്ക് വേണം എന്നാണ് പുടിൻ ഈ കഴിഞ്ഞ ദിവസം ട്രംപിനോട് സംസാരിക്കുന്നത്. അതായത് ആർക്ക് വേണ്ടിയാണോ സംസാരിക്കാൻ പോയത് അവരെ ചതിക്കുകയാണ് ട്രംപ് ചെയ്തിട്ടുള്ളത്. ഒരു രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആ രാജ്യത്തെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റേതൊരു രാജ്യത്തെ പ്രതിനിധിയെ വിളിച്ചു വരുത്തി സംസാരിച്ച് ആ ഭാഗം, അതായത് യുക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്തിട്ടുള്ള ക്രിമിയ എന്ന ഭാഗം തിരിച്ചു കൊടുക്കാൻ പറയേണ്ട സ്ഥാനത്ത് മറ്റ് രണ്ട് ഭാഗങ്ങൾ കൂടി റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ട നിലയിലേക്ക് സെലൻസ്കിയെ തിങ്കളാഴ്ച വിളിച്ചു വരുത്തി വിരുന്ന് കൊടുത്തുകൊണ്ട് മര്യാദയ്ക്ക് ആ പാർട്ടികൾ രണ്ടും ആ ഭാഗങ്ങൾ രണ്ടും റഷ്യക്ക് വിട്ടുകൊടുത്തോ, എന്നിട്ട് മിണ്ടാതിരുന്നോ, അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കാം എന്ന നിലയിലേക്ക് എത്തി. എന്തൊരു ഗതികേടാണെന്ന് ചിന്തിക്കണം ഒരു രാജ്യത്തിന്റെ. ഇതിൽ പരം എന്ത് ഗതികേടാണ് ഒരു ഒരു രാജ്യത്തിന്റെ പ്രതിനിധിക്ക് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് സംഭവിക്കാനുള്ളത്? ഒരു രാജ്യത്തെ അന്ധമായി കൊണ്ട് വിശ്വസിച്ചു, ആ രാജ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതി. ഇതൊക്കെ ഇന്ത്യ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യക്കും നാളെ ഇത് തന്നെയായിരിക്കും. അമേരിക്ക വിശ്വസിച്ചാൽ നിലപാട്, അവരുടെ നിലപാടെന്നറിയാം, ചതി പറ്റുമെന്നറിയാം. അതുകൊണ്ട് ആ ചതിക്ക് ഇന്ത്യ കൂട്ടിവെക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് ബദൽ മാർഗങ്ങൾ നോക്കുന്നത്. ഏതായാലും യുക്രൈന്റെ ഭാഗമായിരുന്ന ഒരു ഭാഗം തിരിച്ചു പിടിക്കാൻ വേണ്ടി അമേരിക്കയുടെ സഹായം തേടിയിട്ട് അതിനുവേണ്ടി യുദ്ധം നടത്തിയിട്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടി തന്നെ യുദ്ധം നടത്തിയിട്ട് മറ്റു രണ്ട് ഭാഗങ്ങളൂടെ നഷ്ടപ്പെടുത്തി വിജയിച്ചു നിൽക്കുന്ന ഒരു zelensky, ഒരു പാപത്തിനെ നമുക്ക് കണ്ടുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു പോണത്. പുടിൻ അലാസ്കയിലേക്ക് വണ്ടി കയറുമ്പോൾ സത്യത്തിൽ ഇത്തരത്തിൽ ഉള്ള നിലപാടുകൾ എടുക്കുമെന്ന് ഒരു പക്ഷേ ട്രംപ് സ്വപ്നേബി നിരീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോ ട്രംപ് പുടിനെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പൊ അങ്ങോട്ട് ശരിയാക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ പുടിനാകട്ടെ എന്തൊക്കെയാണ് പിടിച്ചെടുത്തത് അതെല്ലാം തങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ട്രംപ് അത് നൂറ് ശതമാനം അത് സമ്മതിക്കുകയും ചെയ്തു. വേറെ വഴിയില്ല. ഏതായാലും സെലൻസ്കിയുടെ ആത്മാഭിമാനത്തിന് ചെറുതായൊന്നുമല്ല ഇപ്പൊ ഇടിവ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഒരു കഷ്ടമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ രാജ്യം, ആ ചെറിയ രാജ്യം ഒരു വലിയ രാഷ്ട്രത്തോട് അടിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ആത്മാഭിമാനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ചിലരൊക്കെ സഹായിക്കാൻ വരുന്നു. ആ സഹായിക്കാൻ വരുന്നവർ ആ രാജ്യത്തെ നെടുകെ പിളർന്നുകൊണ്ട് ഒരു ഭാഗം നേരെ ശത്രു രാജ്യത്തിന് കൊടുക്കുന്നു. എന്തൊരു ഗതികേടാണ്. അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇറങ്ങി, അമേരിക്കന്റെ വാക്കും വിശ്വസിച്ച് ഇറങ്ങിയിട്ടുള്ള സെലൻസ്കിയുടെ അവസ്ഥ എന്താ? യുക്രൈന്റെ അവസ്ഥ എന്താ ഇപ്പോ? ആലോചിച്ചാ പോരെ. ഇതൊക്കെ ലോകങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ട്രംപിന്റെ ഈ നിലപാട് ലോകം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഏതായാലും സെലൻസ്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. ട്രംപിന് ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ചിട്ട് നേരെ നാളെ ഇപ്പൊ അമേരിക്കയിലേക്ക് വന്നിട്ട് അവിടെ വിരുന്ന് ഉണ്ടുകൊണ്ട് ഈ പറയുന്ന എല്ലാം റഷ്യക്ക് വിട്ടുകൊടുത്തോ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ എന്ന് പറയുമ്പോൾ വായും മടക്കി മിണ്ടാതിരിക്കാനേ zelensky പറ്റണുള്ളൂ. വേറെ ഒരു മാർഗമില്ല. അതായത് അവിടെ സെലൻസ്കിക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചത് പുടിനാണ്. അതായത് പുടിനെ വിളിച്ചു വരുത്തിയത് സ്വന്തം താല്പര്യങ്ങൾ നടപ്പിലാക്കാനാണ് എന്ന് ട്രംപ് പറയുമ്പോഴും അതിൽ ട്രംപ് വിജയിച്ചു എന്ന് വീമ്പിളക്കുമ്പോഴും ട്രംപ് പുടിന്റെ മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് പുടിൻ എന്തൊക്കെ ആവശ്യങ്ങളാണോ മുന്നോട്ട് വെച്ചത് ആ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് മുട്ടുമടക്കി കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് അലാസ്കയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്.
Different angles. Don't forget to subscribe and support this channel.